ബഹുമാന്യരെ, എസ് എൻ ഡി പി യോഗം ന്യൂഡൽഹി മുപ്പത്തിയൊമ്പത് മുപ്പത്തിനാലാം നമ്പർ ശാഖയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന ശ്രീ വി അശോകൻ മാഷ്, അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. എൻ്റെ മാഷിൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ഒരു അനുസ്മരണ യോഗം ന്യൂഡൽഹി ശാഖയുടെ നേതൃത്വത്തിൽ കൂടുന്നു എന്നറിഞ്ഞതിൽ സന്തോഷിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. എസ് എൻ ഡി പി യോഗം ന്യൂഡൽഹി ശാഖയുടെ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അദ്ദേഹവുമായി പല സംഘടനകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പരിചയത്തിൻ്റെ മറവിലാണ് എസ് എൻ ഡി പി ശാഖയുടെ പ്രസിഡന്റ് ആകാം ആകണമെന്ന് ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചതും അദ്ദേഹം അത് സസന്തോഷം സ്വീകരിക്കുകയും ചെയ്തതനുസരിച്ചാണ് ആർ കെ പുരം സെക്ടർ അഞ്ചിലെ പി എൻ ഡി ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടിയ ശാഖയുടെ ആദ്യത്തെ പൊതുയോഗത്തിൽ അശോകൻ മാഷെ ന്യൂഡൽഹി ശാഖയുടെ പ്രഥമ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നത്. ശാഖ വിപുലീകരണത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തോടൊപ്പം ഡൽഹിയുടെ പല ഏരിയകളിലും സഞ്ചരിച്ചിട്ടുണ്ട്. അശോകൻ മാഷിൻ്റെ കൂടെ ഡൽഹി ശ്രീനാരായണ കേന്ദ്രത്തിൻ്റെ general secretary, Sreenarayana Guru thrift and credit സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലകളിൽ പ്രവർത്തിക്കുവാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായി. ഡൽഹിയിൽ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ എല്ലാം തന്നെ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് അശോകൻ മാഷ്. ഡൽഹി മലയാളികളുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അശോകൻ മാഷ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. Delhi S N D P യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്ന തങ്കച്ചൻ.